Bigg Boss Malayalam season സിക്സിലെ ഏഴാം ആഴ്ചത്തെ വോട്ടിംഗ് ഒക്കെ ഇന്ന് രാത്രി കൊണ്ട് അവസാനിക്കാൻ പോവുകയാണ്. അവസാന മണിക്കൂർ വോട്ടിംഗ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുക. എന്തൊക്കെയാണ് വൻ അട്ടിമറികൾക്ക് തന്നെ സാക്ഷ്യം വഹിക്കുന്ന ഒരു വോട്ടിംഗ് റിസൾട്ടാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രമുഖരെല്ലാം തന്നെ തകർന്നു തുടങ്ങിയ കാഴ്ച സിബിൻ ഔട്ടായി പോയപ്പോൾ തന്നെ എന്ന വോട്ടിംഗിൽ വലിയ ട്വിസ്റ്റുകളും അട്ടിമറികളും നടന്നതൊക്കെ നമുക്ക് പരിശോധിക്കാം. അപ്പം വെള്ളിയാഴ്ച രാത്രി പതിനൊന്ന് മുപ്പത് വരെയുള്ള അവസാന മണിക്കൂർ വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആവും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ ഈ ഒരു മണിക്കൂറിൽ വോട്ടിംഗ് അവസാനിക്കുമ്പോഴും ജിന്റോ തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. വോട്ടിംഗ് തുടങ്ങിയപ്പോഴും ജിന്റോ തന്നെയായിരുന്നു, വോട്ടിംഗ് അവസാനിക്കുമ്പോഴും അദ്ദേഹം തന്നെയാണ്. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി അറുന്നൂറ്റി നാല് വോട്ടുമായിട്ട് ജിന്റോ ജിന്റോ മച്ചാൻ ഒന്നാം സ്ഥാനത്തേക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് അഭിഷേക് ശ്രീകുമാറിനെയാണ് കാണാൻ സാധിക്കുന്നത്. റെക്കോർഡ് വോട്ട് തന്നെ അഭിഷേക് നേടിയെടുത്തിട്ടുണ്ട്. രണ്ട് ലക്ഷത്തി എൺപത്തി ഒമ്പതിനായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് വോട്ടുമായിട്ട് തന്റെ സ്ഥാനം നിലനിർത്തിയപ്പോൾ മൂന്നാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുക ജാസ്മിനെയാണ്. രണ്ട് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് വോട്ടുമായിട്ട് ജാസ്മിൻ തന്റെ വ്യക്തമായിട്ടുള്ള ലീഡ് നിലനിർത്തിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ജാസ്മിൻ ഇത്രയധികം വോട്ട് നേടുന്നത് എവിടെയാണെന്ന് എവിടെ നിന്നാണ് നമ്മൾ ചോദിച്ചു പോവുകയാണ്. എന്തൊക്കെയാണ് സേഫ് ആയിട്ട് ജാസ്മിൻ നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് അർജുനെയാണ് കാണാൻ സാധിക്കുന്നത്. രണ്ട് ലക്ഷത്തി എഴുപത്തി ഒമ്പതിനായിരത്തി നാനൂറ്റി പതിനാറ് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഏഴ് മണിക്കൂർ ശ്രദ്ധ സീക്രട്ട് ഏജന്റ് നമ്മുടെ സ്വന്തം സായിദ അഞ്ചാം സ്ഥാനത്തോട്ട് എത്തിയിരിക്കുകയാണ്. രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് നേരിയ തകർച്ച നേരിട്ടിട്ടുണ്ട് അവസാന നിമിഷത്തിൽ അപ്സര ചേച്ചിക്ക്. രണ്ട് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി നൂറ്റി മുപ്പത്തി ഏഴ് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് നോറ തന്റെ മുന്നേറ്റം അവസാന മണിക്കൂറുകളും തുടർന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. രണ്ട് ലക്ഷത്തി അറുപത്തി ആറായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഈ ഒരു മണിക്കൂറിൽ എട്ടാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്ന അൻസിബിനെ തന്നെയാണ്. ഒരു ഘട്ടത്തിൽ അൻസിബ പുറത്താകുന്ന പ്രതീക്ഷ തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള വോട്ടിംഗാണ് നടന്നതെങ്കിലും അവസാനം കരകയറിയിരിക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നു. ഒരു ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഈ ഒരു മണിക്കൂറിൽ ഒമ്പതാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുക അഭിഷേക് കെ ജയദേവിനെയാണ്. രണ്ട് ലക്ഷത്തി അറുപത്തോരായിരത്തി ഇരുപത്തെട്ട് വോട്ടുമായിട്ട് അഭിഷേക് സേഫ് സോൺ എന്ന് പറയാൻ സാധിക്കത്തില്ലെങ്കിൽ പോലും ഒരു ഡേഞ്ചർ സോണിൽ നിന്ന് മാറിയാണ് നിൽക്കുന്നത്. പത്താം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് റസ്മിൻ ബായിയത്തിനാണ്. അവസാന മണിക്കൂറിൽ നേരിയൊരു മുന്നേറ്റം റസ്മിനെ നടത്താൻ സാധിച്ചിട്ടുണ്ട്. രണ്ട് ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി അറുപത്തൊന്ന് ഒന്ന് വോട്ടുമായിട്ട് പത്താം സ്ഥാനത്തേക്ക് പതിനൊന്നാം സ്ഥാനത്ത് ഏറ്റവും കൂടുതൽ തകർച്ച നിൽക്കുന്ന നന്ദനയാണ്. രണ്ട് ലക്ഷത്തി അൻപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് എന്ന് പറയുന്ന നേരിയൊരു വ്യത്യാസമാണ് നിൽക്കുന്നത്. എന്തൊക്കെയാണ് വോട്ടിംഗ് ഇനിയുള്ള മണിക്കൂറുകൾ മാറി മറിയാനുള്ള സാഹചര്യം മുന്നിലുണ്ട്. എന്തൊക്കെയാണ് കണ്ടു തന്നെ ഇരിക്കുന്നത്. വോട്ടിംഗ് അവസാനിക്കുമ്പോൾ ആരായിരിക്കും ഏറ്റവും പുറകിലായി ഈ ആഴ്ച പുറത്തു പോകുന്നത്? എന്തൊക്കെയാണ് വരും മണിക്കൂർ നിർണായകമായിട്ട് മാറുന്നതായിരിക്കും. നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ട് വോട്ടിംഗ് റിസൾട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. നിങ്ങളുടെ ഇന്നത്തെ വോട്ട് രേഖപ്പെടുത്തി ഹോട്ട്സ്റ്റാറിൽ പോയി വോട്ട് രേഖപ്പെടുത്താനും മറക്കണ്ട.